ബോൾ എന്തേ? ബോള് കിട്ടിയോ? ഋഷി, ഋഷി, ഈ വാഴത്തോപ്പിൽ നടന്ന് മുഴുവനും മൂത്രമൊഴിച്ചോട്ടാ. കൊറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഇവന്മാര് പുറത്തേക്കൊന്ന് ഇറങ്ങിക്കണത്. കാരണം അറിയാലോ മഴയാണ്. പിന്നെ നമ്മുടെ മണ്ണ് കണ്ടിങ്ങനെ ഒരു ചുവന്ന പോലത്തെ മണ്ണാ, ഭയങ്കരമായിട്ട് ചെളിയാവും. പിന്നെ ഈ ഈർപ്പത്തിൽ അവര് കിടക്കാന്ന് പറഞ്ഞത് ഭയങ്കര. ഒരുത്തന്റെ ബോൾ അന്വേഷിച്ച് കിടക്കുവാണ് ഈ കാണുന്നത്. ലൂക്കാച്ചാ ബോൾ എന്തേ? ദേ നമ്മളുടെ തെങ്ങ് കണ്ടോ? എന്റെ ആദ്യത്തെ വ്ലോഗ് കാണുന്നവർക്ക് മനസ്സിലാവും. തെങ്ങ് കണ്ടോ? അതെ കായ്ച്ചിട്ടുണ്ട്. കരിക്കാണോ തേങ്ങയാണോന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ ആദ്യത്തെ തേങ്ങ പറിക്കുമ്പോ അറിയാം തേങ്ങയായിട്ട് കിട്ടോ അല്ലെങ്കിൽ കരിക്ക് പോലെ ആണോ എന്നൊന്നും എനിക്കറിയത്തില്ല. മറ്റേത് ഒരുമിച്ച് നട്ട രണ്ടുപേരാണ് ഒരേപോലത്തെ. പക്ഷെ അയാൾ എന്താന്നാവോ അങ്ങനെ നിക്കുവാ. ആ ചെറുത് ഓടണ ഓട്ടം കണ്ടത് ചെളിയാണ് ഈ കാണുന്നത്. ഇത് ഓടിപ്പോണോക്കെ ചെളിയില് ഇതാക്കിയിരിക്കുക. മറ്റവന്മാരത് പ്രദക്ഷിണം ചെയ്ത് മൂത്രമൊഴിച്ചോണ്ടിരിക്കുക. എന്നാ ഒരു സ്ഥലത്ത് ഇത് കംപ്ലീറ്റ് ചെയ്ത് ഒഴിക്കുക, അതില്ല. തളിച്ച് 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 നമ്മുടെ പറമ്പ് കണ്ടവർക്ക് അറിയാട്ടോ, ദേ ഇവിടെയൊക്കെ പച്ചപ്പായി തുടങ്ങിയിട്ടാ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു മരമുണ്ട് ഇത്. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അപ്പൊ അവരുടെ വീട്ടിൽ കണ്ടിട്ട് ഞാൻ അങ്ങനെ വെച്ചൊരു മരമാണ്. അതിപ്പോ ഇത്രയായിട്ടാ. താഴത്തെ കൊമ്പൊക്കെ സന്തോഷം വന്നപ്പോ വെട്ടിക്കൊടുത്താണ്. അപ്പൊ നമുക്ക് ഈ ഒരു തണൽ മരം പോലെ ആയി ചെറിയൊരു കുഞ്ഞിക്കുളം പോലെയൊക്കെ കുത്തണം എന്നുണ്ട്. അപ്പൊ യുവമാർക്ക് ഓടിച്ചാടി ഇറങ്ങി കളിക്കാനും. അപ്പൊ ഈ തണൽ മരം പൊങ്ങി വന്നിട്ട് വേണം ചെറിയൊരു കുളം കുത്താൻ. കാരണം ഇതിന്റെ വേരൊക്കെ ഓടുന്നു പറയണ്ട് ഭയങ്കരമായിട്ട്. അപ്പൊ ആ ഒരു ഗ്യാപ്പൊക്കെ വെച്ചിട്ട് എനിക്ക് തോന്നണ ഒരു അഞ്ചാറ് മാസം കൂടിയൊക്കെ കഴിഞ്ഞാൽ കുത്താൻ പറ്റുമായിരിക്കും. ആ കാട്ടി നിങ്ങ വന്നേ ലൂക്കാച്ചാ, ലൂക്കാ ഇങ്ങ വാ. അവൻ ചൊന്നും ചെയ്യല്ലേട്ടാ. ഈ ഇളയതിനെ പിടിച്ച് പെണ്ണ് കെട്ടിക്കേണ്ടി വരും കണ്ടാ, അതാണ് അവസ്ഥ. ദേ ഇവന്മാരെല്ലാരും ആമ്പിള്ളേരാണ്. അവനെ പീഡിപ്പിക്കാൻ നോക്കണ ഇളയത്. ഈ ഇളയതിനെ ഒന്ന് കെട്ടിക്കാൻ നല്ല കുടുംബത്തിൽ പിറന്ന പെൺകൊച്ചുങ്ങളുണ്ടെങ്കിൽ പറയോ. വേണ്ട, രണ്ടും കൂടി മിക്കവാറും അവന്റെ അടുത്ത് നിന്ന് കടി മേടിച്ചു വെക്കും. ലൂക്കാച്ചാ കുഞ്ഞാട്ടൊന്നും ചെയ്യരുതട്ടാ. ലൂക്കാ വേണ്ട വേണ്ട. ഋഷി എല്ലാവർക്കും എന്ത് ചെയ്യണമെന്നൊരു പിടുത്തമില്ല. ഇവന് ബോൾ എന്തെങ്കിലും കൊടുത്തതേ. കണ്ടാ ഇവിടെ ഇത്തിരി ചെളി പോലെ ആയിട്ടുണ്ട്. ഇവിടെ മണ്ണിടാൻ വേണ്ടിട്ട് മണ്ണ് കിട്ടാനില്ല മഴയായതുകൊണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ്. ഞാനേ ഇവനൊരു ബോൾ എടുത്തു നോക്കട്ടെ. അന്നമ്മയുടെ ഒരു പ്ലാസ്റ്റിക് ബോൾ കണ്ട് ഇനി അന്നാമ്മ കിടന്ന് മോങ്ങൊന്നറിയില്ല. ആ ബോൾ എടുത്ത് കൊടുത്താല് എന്റെ കൂടെ ബോളൊക്കെ കിടന്ന് വെച്ചാണ്. അതൊക്കെ എനിക്ക് തോന്നുന്നു പോയെന്ന് കുറെ നാളായി ഇവന്മാര് പുറത്തേക്ക് ഇറങ്ങിയിട്ട്. ഇനി ചെളിയായിട്ട് സിറ്റ് ഔട്ടിലേക്ക് എല്ലാം കൂടി ഓടിക്കേറും. നല്ല രസമായിരിക്കും. എന്റെ ചെടിയൊക്കെ ഈ സൈഡിലേക്ക് ആക്കിയപ്പോ ഒരുവിധമൊക്കെ നേരെയാവാൻ തുടങ്ങിയിട്ടാ. ഇപ്പുറത്ത് വീട് പണിയണ എന്റെ ഷെഡ് ഇതിട്ടേക്കാ. ഞാനിപ്പോ ഇല്ലേ ചെറിയൊരു ഷെയ്ഡിലേക്ക് ഈ ചെടിയൊക്കെ മാറ്റിയപ്പോ വലിയ കുഴപ്പമില്ല കേട്ടാ. ബോള് വേണോ? ഈ ബോളിന് വേണ്ടിയിട്ടുള്ള കാത്തു നിപ്പണ്ട. ഡാ ലോക്കി കുഞ്ഞെ, ബോള് വേണോ? ആടാ നീ തടിയും വെച്ച് നടന്നൊരു പത്ത് റൗണ്ട് ഓടിക്കൂടാ. എന്നാ ബോൾ എന്നാ.
എല്ലാരും കൂടി മറിഞ്ഞു വീഴും തോന്നുന്നു. ആ ചെറുതോടി ഓട്ടം കണ്ട, ചെറുത് ബോള് കണ്ടിട്ടൊന്നും ഓടിയല്ല, അവരെ പുറകെ ഓടണ കാണുന്നത്. നോക്കി ലോക്കി ലോക്കി എടാ കണ്ട അവന്റെ കണ്ട ചെറുതായിട്ടൊന്ന് രോമം ഇതായിട്ട് അവന്റെ. അപ്പൊ ഞാൻ ഡോക്ടറെ കാണിച്ചപ്പോഴേക്കില്ലേ ഇവർക്ക് ഈ പ്രഷർ റേറ്റ് ഉണ്ട് ഇവന്. അപ്പൊ ഇച്ചിരി ആ ദൈവത്തിന്റെ പ്രശ്നം കൊണ്ട് പ്രശ്നം കൊണ്ട് ദൈവത്തിന്റെ സഹായം കൊണ്ട് അങ്ങനെ വേറെ പ്രശ്നങ്ങളൊന്നും അവനില്ലട്ടാ. അവന്റെ ബോഡി ചെക്കപ്പ് കഴിഞ്ഞപ്പോ ഈ കറുപ്പ് പോലെ കൈയുടെ മുട്ടിനും ഈ കക്ഷത്തിന്റെ അവിടെയൊക്കെ വരും. ഇവർക്ക് ഈ പ്രഷർ മർദ്ദം താങ്ങുന്നതിന്റെയാണെന്നാ പറയുന്നത്. എന്താന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. നമ്മുടെ പ്ലാവിന്റെ അറ്റമൊക്കെ ഒന്ന് വെട്ടിയായിരുന്നു കേട്ടോ. ഇവിടേക്കും ഒരുവിധം പച്ചപ്പൊക്കെയായി. ദേ ഇവര് ഞാൻ അന്ന് പറഞ്ഞപ്പോ നിങ്ങൾ എന്റെ വീഡിയോ കാണുന്നവരാണ് മനസ്സിലാക്കണ്ടതേ. ചക്ക എന്നും ചക്ക, വർഷത്തിലൊരു മൂന്ന് വട്ടം ചക്ക. നമ്മുടെ ചാർലി കൂട്ടി കിടക്കണ്ട്. ഇവന്മാരുടെ ഇടയില് ചാർലിന് ഇതാക്കിയത് ഈ നരന്ത് സാധനം കണ്ട പൂച്ചയാണെന്നൊന്നും നോക്കിയില്ല, ഓടിച്ചിട്ട് പീഡിപ്പിക്കാൻ പീഡന ശ്രമം നടന്ന് കരണക്കുറ്റി നോക്കി ഒരെണ്ണം കൊടുത്ത് കണ്ണിന്റെ അവിടെ നിന്ന് ചോരയൊക്കെ വന്ന്. ദേ ഈ പുല്ലിൽ വന്ന് കളിച്ചെല്ലാരും ഇങ്ങോട്ട് വാ. ലൂക്കാച്ചാ ബോളെന്തേ? ലൂക്കാ ബോളെവിടെ? ബോളെന്തേ? ഇനിയിപ്പോ ബോളിന് എന്ത് ചെയ്ത്? ബോള് വാങ്ങിക്കണ്ടേ, വെയിലായല്ലോ. ബോളില്ലാത്തൊരു ജീവിതം അവൻ ആലോചിക്കാൻ വയ്യ. ഇന്നിപ്പതേ റിയോ ലൂക്കാച്ചന്റെ പുറകെയാണ്. ഋഷി പതിവ് പോലെ പുറകെ പോയി കടി വാങ്ങാനുള്ള ഇതാണോന്ന് എനിക്കറിയില്ല. പക്ഷെ ഇത്തിരി ഭയഭക്തി ബഹുമാനത്തിലൊക്കെയാണ് നിൽക്കുന്നത്. ലോക്കി കുഞ്ഞേ, ലോക്കി കുഞ്ഞേ, ഇന്നിപ്പോ പുല്ലൊക്കെ നടന്ന് കഴിക്കലുണ്ട്. പുല്ല് നടന്ന് കഴിക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് വയറിന് ചെറിയൊരു അപ്സെറ്റ് ആണ്, ചെറുതായിട്ട് വയർ അപ്സെറ്റ് ഉണ്ട്. കാരണം ഈ ഞാൻ ചിക്കനാ കൊടുക്കുന്നതിൽ ചിക്കന്റെ പാർട്സ് അങ്ങനെ കൊടുക്കലില്ല. എന്നാ എന്നാ ഇത് കഴിച്ചോ, നല്ലതാ, കഴിച്ചോ കഴിച്ചോ എടാ കഴിച്ചോന്ന് കഴിച്ചോന്ന് പറഞ്ഞിട്ട് പോണോക്കി ഇത് കണ്ടോ എന്നിട്ട് വട്ടം കറക്കിക്കണോക്കി. അങ്ങനെ നാല് നാലാമക്കളുണ്ട് ഇവിടെ. ഈ നാലാമക്കളും പെര നിറഞ്ഞിരിക്കുവാണ്. പെൺപിള്ളേരുണ്ടെങ്കിലൊന്ന് പറയണേ, അല്ല കുടുംബത്തിൽ പിറന്നവരാണ് കേട്ടാ. നമ്മുടെ ലൂക്കാച്ചനാണെങ്കിലും ഡെസ്ട്രോയിന്റെ സണ്ണാണ്. പിന്നെ നമ്മുടെ ഋഷിക്കുട്ടനാണെങ്കിലും നല്ല ഇതാണ്. അതുപോലെ തന്നെ നമ്മുടെ ലോക്കി ആണെങ്കിലും നമ്മുടെ ഏറ്റവും കൂടുതൽ ലാബുകൾ ഉണ്ടായിരുന്ന സഞ്ജീവൻ നാട്ടിൽ തോന്നുന്നു. പുള്ളിയുടെ പേര് മറന്നുപോയി, പത്തനംതിട്ടയിലായിരുന്നു. ഇപ്പൊ കെനലൊക്കെ ഉണ്ടോന്ന് അറിയില്ല, പുള്ളി ക്ലോസ് ചെയ്തെന്ന് തോന്നുന്നു. പുള്ളിക്കാരനടുത്ത് എടുത്താണ്. നമ്മുടെ റിയോനെ പിന്നെ അറിയാലോ, റിയോ നിങ്ങൾ കാണുന്നല്ലേ കുഞ്ഞിലെ മുതല്. ഇപ്പൊ അവന്റെ സീറോ കട്ടിങ് ഒക്കെ ചെയ്ത് ഇപ്പൊ കുറച്ച് രോമം വന്നിട്ടുണ്ട്. ഇനിയിപ്പൊ ഇതിനെ മാത്രം ഞാൻ കയ്യും കാലൊക്കെ കഴിയിച്ച് മറ്റവന്മാരെ പിന്നെ പോസ് ഉണ്ട്.
എന്തെങ്കിലും കാലിന്റെ അവിടെ മാത്രം ഇത്തിരി വെള്ളം ഒഴിച്ച് കയറ്റാ. ശിവനാ ഞാൻ എന്തായാലും കയ്യൊക്കെ കാലൊക്കെ കഴിച്ചിട്ട് വേണം കയറ്റണമെങ്കിൽ. പക്ഷെ നല്ല ഭംഗിയായല്ലേ ഇവിടെ മരമൊക്കെ ഇതിട്ട്. ഞാൻ തന്നെ പറയണോക്കി, നിങ്ങൾ പറയണോട്ടെ ഈ മരം വന്നപ്പോ നല്ലതായെന്ന്. ഇത് ചിലര് പറയും മറ്റേ എന്തൊരു കായ ഉണ്ടാവും ഇനി ചീഞ്ഞ മണമായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. കായ ഉണ്ടാകുമ്പോ തന്നെ ഞാൻ പറക്കി പറിച്ച് കളയും. അപ്പൊ പിന്നെ ഈ പ്രശ്നം മാറി കിട്ടിയല്ലോ. ഇവന്മാരിവിടെ നടക്കട്ടെ. അപ്പൊ ഞാൻ ഇവന്മാരെ നിങ്ങളെ കാണിച്ചിട്ടും കുറെ നാളായി. പിന്നെ എന്തെന്നാണ് ഇവരൊരു ചാനൽ തുടങ്ങിയെങ്കിലും വല്ലപ്പോഴൊക്കെ ഇട്ടുള്ളൂ കേട്ടോ. മീ ഇങ്ങനെ വല്ലപ്പോഴും വീഡിയോ. പക്ഷേ ഇല്ല, എന്റെ ചാനലിനേക്കാളും വ്യൂ അതിലുണ്ടായിരുന്നു കേട്ടോ. ഡോഗ്സിന് ഇഷ്ടപ്പെടുന്നവരൊക്കെ ഒരുപാട് പേരുള്ളതുകൊണ്ടേ ഇവന്മാരിവിടെ നടക്കട്ടെ. അപ്പൊ അത്രയൊക്കെയാണ് വിശേഷം. വൈകുന്നേരം ഞാൻ നടക്കാതെ നടന്നിട്ട് പട്ടി കിതക്കണേക്കാളും ഇതായിട്ടാണ് ഞാൻ കിതക്കണത്. നോക്കിയേ, കാരണം നമ്മളെ ഇത്തിരി ഫുഡ് ഡോഗ്സിന് കുറച്ച് കൊടുത്താലും കുഴപ്പമില്ല. പക്ഷേ അവർക്ക് ഫുഡ് ഓവറായിട്ട് കയറും. പിന്നെ അവർക്കൊരു ഓട്ടോ ചാട്ടോ ഒന്നും ഇല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോ കഴിഞ്ഞ ദിവസം പിന്നെ ഞാൻ ഞാനായിട്ട് തന്നെ ഇവന്മാരൊന്ന് കുളിപ്പിച്ചു. ഈ ഗ്രൂമിങ് ചെയ്യാനൊക്കെ സമയമായിട്ടുണ്ട്. എന്ന് വെച്ചാല് നമുക്ക് ഈ കെട്ട് പിണഞ്ഞ് കിടക്കണതിന്റെയൊക്കെ ചിലതൊക്കെ നമ്മൾ കട്ട് ചെയ്ത ഭംഗിയാവൂല. പിന്നെ ഇവരെ ഗ്രൂമിങ് ഒക്കെ ചെയ്യണം. അതിന് മഴ നോക്കിയിട്ട് വേണം. അതിൽ എനിക്കൊന്ന് റിയോന്റെ ഒക്കെ ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ. ഇപ്പൊ ഈ ഡോഗിനെ കുറിച്ച് പറയുമ്പില്ലേ, ഞാൻ കേട്ടറിഞ്ഞതും എനിക്ക് സത്യമായിട്ടും തോന്നിയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇപ്പൊ ഈ ഇഞ്ചക്ഷൻ എടുത്ത ഡോഗ്സ് കടിച്ചിട്ട് പോലും പേളകി എന്നൊക്കെ പറയുന്നവരുണ്ട്. എനിക്ക് എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ അവർ സ്നേഹത്തോടെ കളിക്കുമ്പോ ഇങ്ങനെ നെഗവും ഇതൊക്കെ കൊണ്ടാലും വലിയ പ്രശ്നം. പക്ഷെ ഇവര് അഗ്രഷനിൽ കാണിക്കുമ്പോ ഭയങ്കര ദേഷ്യത്തിൽ വന്നിട്ട് കടിക്കുന്ന ഒരു ഡോഗാണെങ്കിൽ വൈറസ് പെട്ടെന്ന് ഇതാവുന്ന പറഞ്ഞ് കേട്ടിരിക്കുന്നത്. എത്രത്തോളം സത്യം എനിക്കറിയില്ല കേട്ടോ, അറിയുള്ളവർ പറയണേ. ഇവരിപ്പോ കളിച്ചോണ്ടിരിക്കുന്നു, ഒരു സന്തോഷത്തിൽ കളിക്കുമ്പോ നെഗോ കൊണ്ടാലും വലിയ സീനില്ലെന്നാ പറയുന്നത്. പക്ഷെ ഇഞ്ചക്ഷൻ എടുത്ത ഡോഗാണെങ്കിൽ പോലും ഭയങ്കര ദേഷ്യത്തിലൊക്കെ നമ്മളെ കടിക്കുകയോ മാന്തിയൊക്കെ ചെയ്ത് കഴിഞ്ഞാലും ഇഞ്ചക്ഷൻ എടുത്താണെങ്കിൽ പോലും അത് ശ്രദ്ധിക്കണം എന്നാ പറഞ്ഞു കേട്ടിരിക്കുന്നേ. എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല. പിന്നെ ചൂടുള്ള സമയത്തൊക്കെ നമ്മള് വഴി പോകുമ്പോ ഈ തെരുവ് നായ്ക്കളൊക്കെ ഓടിച്ചിട്ട് കടിക്കണത് ഒന്നാമത് ചൂടായിരിക്കും. അപ്പൊ ഇവർക്ക് ഒരു ഒരു പ്രത്യേകതര സ്വഭാവമായിരിക്കുന്നേ ആ സമയത്ത്. അപ്പൊ അതിന്റെയാണെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. നമ്മളത് ശ്രദ്ധിച്ചാൽ നമുക്ക് കൊള്ളാം, അത്രേ ഉള്ളൂ പറയാനായിട്ട്. ഇനി വന്നേ, ഇങ്ങ വന്നേ. ഒരു അരമണിക്കൂറിലേക്ക് ഇവരെ നടത്തിയിട്ട് ഞാൻ കൂട്ടി കയറ്റും. അതാണ് അപ്പൊ തിന്നിട്ട് ടാസ്ക്. അപ്പൊ യുവമാരെ ഇഷ്ടമുള്ളത് തടിയന്റെ പേരാണ്. തടിയാന്ന് വിളിച്ചിട്ട് ആരോ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു തടിയാന്ന് വിളിക്കില്ലേന്ന്. ഞാനത് സ്നേഹത്തോടെ വിളിക്കണ കേട്ടോ. ഞാൻ എന്നെ തന്നെ ഗുണ്ടമ്മാന്ന് വിളിക്കണവരെ. അപ്പൊ തടിയൻ ലോക്കി കുഞ്ഞ് നമ്മുടെ റോട്ടാണ് ലൂക്ക, ലൂക്കാച്ചൻ. നമ്മുടെ ഋഷിക്കുട്ടൻ ജർമ്മനാണ് ഋഷി.
പിന്നെ ദേ ഒരുത്തനവിടെ പോയി നിൽക്കണം കേട്ടോ. അവരെ കൂടെ ഓടി കിതച്ചിട്ടിരിക്കണ നോക്ക് റിയോ. ഏറ്റവും കുരുത്തം കെട്ടവൻ ഇവനാണ്. കാരണം ഇവന് ഇവൻ താഴെ കൂടി പോണ തവള പാറ്റ എല്ലാത്തിനെയും കാണുമ്പോ കുരച്ചു തുടങ്ങും. ഇവന്മാര് വിചാരിക്കും വേറെ എന്തോ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാം കൂടി കൂട്ടക്കൊരകട പോലെ. ഇതാണ് ഇപ്പോഴത്തെ ഇവിടെ പരിപാടി. ഇവ പാറ്റിനെയൊക്കെ താഴെ നിന്ന് കാണുമല്ലോ, ഇവന്മാരത് കാണണമെന്നില്ല. ഇവൻ കുരച്ചു തുടങ്ങുമ്പോഴേക്കും ഞങ്ങള് കുരച്ചില്ലെങ്കിൽ എന്ത് വിചാരിക്കുന്നുള്ളൊരു അവസ്ഥയാണ്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എത്ര നേരമല്ലേ ഞാൻ ഇത്രയൊക്കെ ഉള്ളൂ എന്ന് പറയണത്. അപ്പൊ ഇവന്മാരെ ഇഷ്ടമുള്ളവരൊക്കെ കമന്റ് ചെയ്യണേ. അന്നമ്മതേ പുറത്ത് സൈക്കിളേ ഓട്ടുണ്ട്. അപ്പൊ അവളെയൊക്കെ പിടിച്ച് കേട്ടിട്ടകത്ത്. ബൈ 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 പറഞ്ഞേ. തടിയാ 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 ഋഷിക്കുട്ടാ ബൈ ബൈ പറഞ്ഞേ. Bye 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 bye. Rishi, ലൂക്കാ, ലൂക്കാച്ചാ, ലൂക്കാ, എന്നെ വരവ് നോക്കിയേ മോനെ. ഇത്രയൊക്കെ ഉള്ളൂ.